എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് ആദ്യം ചർച്ച ചെയ്യാനുള്ളത് മാർച്ച് ഇരുപത്തിനാലിന്റെ പ്രത്യേകതയാണ്. മാർച്ച് ഇരുപത്തിനാല് എന്ന് പറയുന്നത് ലോക ക്ഷയരോഗ ദിനമാണ്. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദിനാചരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ഷയരോഗത്തെ കുറിച്ചുള്ള അവബോധം ഉണ്ടാക്കുക, ഇനി അതിന് പുറമെ തന്നെ ക്ഷയരോഗ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾക്ക് എന്ത് ചെയ്യുക, പ്രോത്സാഹനം നൽകുക എന്നീ ലക്ഷ്യങ്ങളോടുകൂടിയാണ് ക്ഷയരോഗ ദിനാചരണം നടത്തുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ക്ഷയരോഗ ദിനത്തിന്റെ പ്രമേയം എന്താണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ക്ഷയരോഗ ദിനത്തിന്റെ പ്രമേയം എന്താണ്? അത് yes we can end T B, commit invest deliver. എന്താണ്? Yes we can end T B, commit invest deliver എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ക്ഷയരോഗത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു ഷോർട്ട് ഫിലിമിനെ പറ്റി, ഒരു ഹ്രസ്വ ചിത്രത്തെ പറ്റിയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് നടൻ മോഹൻലാൽ ബ്രാൻഡ് അംബാസഡറായി എത്തിയ ലഹരി വിരുദ്ധ ഹ്രസ്വ ചിത്രം എന്താണ്? നടൻ മോഹൻലാൽ ബ്രാൻഡ് അംബാസഡറായി എത്തിയ ലഹരി വിരുദ്ധ ഹ്രസ്വ ചിത്രം ഏതാണ്? യോദ്ധാവ്. ഏതാണ്? യോദ്ധാവാണ്. വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത നോക്കാനുള്ള പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ പുതിയ ഇനം പവിഴജീവികളുടെ ആവാസ മേഖല കണ്ടെത്തപ്പെട്ട ജില്ല ഏതാണ്? അതായത് കേരളത്തിൽ അടുത്തിടെ എന്താണ് വളരെയധികം ശ്രദ്ധേയമായൊരു കണ്ടുപിടുത്തമാണ് എന്തെന്ന് പറയുന്നത് പവിഴജീവികളുടെ ആവാസ മേഖല. അതായത് കേരളത്തിൽ തന്നെ വളരെ റെയർ ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലൊരു ആവാസ മേഖല കണ്ടെത്തുന്നത്. അത് എവിടെയാണ്, അതായത് ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിൽ. അപ്പോൾ ഓർത്തു വയ്ക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ പുതിയ പവിഴജീവികളുടെ ആവാസ മേഖല കണ്ടെത്തപ്പെട്ട ജില്ല ഏതാണ്? തിരുവനന്തപുരം ജില്ലയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, അതായത് പരീക്ഷകളിലൊക്കെ സ്ഥിരമായിട്ട് ചോദിച്ചിട്ടുള്ള ഒരു പോയിന്റ് ജ്ഞാനപീഠ പുരസ്കാരത്തെ പറ്റിയാണ്. അതായത് അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാരം അഥവാ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജ്ഞാനപീഠ പുരസ്കാരം. ഓർക്കുക, എത്രാമത്തെ? അൻപത്തി ഒൻപതാമത് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജ്ഞാനപീഠ പുരസ്കാരം. അപ്പൊ ഈ ഒരു പുരസ്കാരത്തെ പറ്റി ആദ്യമേ ചർച്ച ചെയ്യുകയാണെങ്കിൽ എന്താണ്, ഇന്ത്യയിലെ ഏറ്റവും പരമോന്നതമായ സാഹിത്യ പുരസ്കാരമാണ് എന്തെന്ന് പറയുന്നത് ജ്ഞാനപീഠ പുരസ്കാരം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് പതിനൊന്ന് ലക്ഷം രൂപ. എത്രയാണ്? പതിനൊന്ന് ലക്ഷം രൂപയും സരസ്വതി ദേവിയുടെ വെങ്കല ശില്പവുമാണ് എന്തെന്ന് പറയുന്നത്, സമ്മാനം എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ വർഷത്തെ അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാര ജേതാവിലേക്ക് വരാം. അപ്പോ എന്താണ് അൻപത്തി ഒൻപതാമത് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ആരാണ്? അത് വിനോദ് കുമാർ ശുക്ല. ആരാണ്? വിനോദ് കുമാർ ശുക്ലയാണ്. ഇദ്ദേഹം ഒരു ഹിന്ദി സാഹിത്യകാരനാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർക്കുക. എന്താണ്? വിനോദ് കുമാർ ശുക്ല ഒരു ഹിന്ദി സാഹിത്യകാരനാണ്. അപ്പൊ അദ്ദേഹത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ഇനി ഈ ഒരു പുരസ്കാരം ലഭിക്കുന്ന എത്രാമത്തെ ഹിന്ദി സാഹിത്യകാരനാണ്? പന്ത്രണ്ടാമത്തെ. അപ്പോ ജ്ഞാനപീഠം ലഭിക്കുന്ന പന്ത്രണ്ടാമത്തെ എന്താണ് എഴുത്തുകാരനാണ് ആരെന്ന് പറയുന്നത്? വിനോദ് കുമാർ ശുക്ല എന്ന് പറയുന്നത്. ഇനി അതിന് പുറമെ തന്നെ ഈ ഒരു ജ്ഞാനപീഠം ലഭിക്കുന്ന ഛത്തീസ്ഗഡിൽ നിന്നുള്ള ആദ്യത്തെ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന വിനോദ് കുമാർ ശുക്ല. അപ്പൊ ഓർക്കുക, വിനോദ് കുമാർ ശുക്ല എന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു പുരസ്കാരം ലഭിക്കുന്ന ഛത്തീസ്ഗഡിൽ നിന്നുള്ള ആദ്യത്തെ വ്യക്തിയാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വിനോദ് കുമാർ ശുക്ലയിലേക്ക് പോവാം. അതായത് ഇദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ചില രചനകളുണ്ട്. വിനോദ് കുമാർ ശുക്ലയുടെ വളരെ പ്രധാനപ്പെട്ട ചില രചനകളുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ദീവാർ മേം ഏക് ഖിഡ്കി രഹ്തി ദ. എന്താണ് ദീവാർ മേം ഏക് ഖിഡ്കി രഹ്തി ദ എന്ന് പറയുന്നത്? ഇദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രചനയാണ്. ഈ ഒരു രചനയ്ക്ക് ഇദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹമായ കൃതിയാണെന്തെന്ന് പറയുന്നത് ദീവാർ മേം ഏക് ഖിഡ്കി രഹ്തി ദ. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അദ്ദേഹത്തിന്റെ മറ്റു രചനകൾ എന്ന് പറയുന്നത് കവിത സേ ലംബി കവിത, ഇനി അതുപോലെ തന്നെ സബ് കുച്ച് ഹോന ബച്ചാ രഹേങ്ക, അതുപോലെ തന്നെ മഹാവിദ്യാലയ, അതുപോലെ തന്നെ അതിരിക്ത് നഹി, അപ്പോൾ തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ എന്തെന്ന് പറയുന്നത് പ്രധാനപ്പെട്ട രചനകൾ എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഓർക്കുക. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്തിനെ പറ്റിയാണ്? അൻപത്തി ഒൻപതാമത് എന്താണ് ജ്ഞാനപീഠ പുരസ്കാരത്തെ പറ്റിയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഈ ഒരു പുരസ്കാരത്തെ പറ്റി പറയുമ്പോൾ ഇതിന്റെ ജൂറി, അതായത് ഈ അവാർഡ് നിർണയ കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് പ്രതിഭ റേയാണ്. അതായത് മുൻ ജ്ഞാനപീഠ ജേതാവാണ്. ഇപ്പൊ അടുത്തിടെ ഒ എൻ വി പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പ്രതിഭ റേയാണ് എന്തെന്ന് പറയുന്നത് ഈ ഒരു കമ്മിറ്റിയുടെ, അതായത് അവാർഡ് നിർണയ കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. ഇനി അതിന് പുറമെ തന്നെ ഈ ഒരു അവാർഡ് നിർണയ കമ്മിറ്റിയിൽ ഒരു മലയാളിയും ഉണ്ടായിരുന്നു. ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രഭാവർമ്മയാണ്. ആരാണ്? പ്രഭാവർമ്മയാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെക്കുക. പ്രഭാവർമ്മ നമുക്കറിയാം അടുത്തിടെ സരസ്വതി സമ്മാനമൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പൊ അദ്ദേഹവും ആ ഒരു കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിന് പുറമെ തന്നെ ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് വിനോദ് കുമാർ ശുക്ലയ്ക്ക് ലഭിച്ച ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു അംഗീകാരം കൂടിയുണ്ട്. അതായത് പ്രഥമ Mathrubhumi book of the year പുരസ്കാരം അദ്ദേഹത്തിന്റെ ബ്ലൂ is like blue എന്ന് പറയുന്ന പുസ്തകത്തിന് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപതിലെ പുരസ്കാരമാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇവിടെ അൻപത്തൊൻപത് പറഞ്ഞു. സ്വാഭാവികമായിട്ടൊരു അവാർഡ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് മുൻവർഷത്തെ അവാർഡ് നമ്മൾ എന്ത് ചെയ്യും, ചർച്ച ചെയ്യും. അപ്പൊ അങ്ങനെയാണെങ്കിൽ മുൻപത്തെ പുരസ്കാരം, അതായത് എത്രാമത്തെ പുരസ്കാരം, അൻപത്തി എട്ടാമത് പുരസ്കാരം. വർഷം ഏതാ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പൊ അൻപത്തി എട്ടാമത് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എത്ര പേർക്ക് ലഭിച്ചു? രണ്ട് പേർക്കാണ്. ഒന്നെന്ന് പറയുന്നത് ഗുൽസാർ ആണ്. ആരാണ്? ഗുൽസാർ ആണ്. ഗുൽസാർ ഒരു എന്താണ് ഉറുദു ഭാഷയാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതുപോലെ തന്നെ മറ്റൊരാളെന്ന് പറയുന്നത് രാമഭദ്രാചാര്യ. ആരാണ്? രാമഭദ്രാചാര്യ. അപ്പോ ഏതാണ് ലാംഗ്വേജ് എന്ന് പറയുന്നത്? സംസ്കൃതമാണ്. ഏതാണ്? സംസ്കൃതമാണ്. അപ്പൊ അതുകൂടി ഓർക്കുക. അപ്പൊ ഇവിടെ ജ്ഞാനപീഠമാണ് പറഞ്ഞത്. അൻപത്തി ഒൻപതാമത് വിനോദ് കുമാർ ശുക്ലയ്ക്കാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അൻപത്തി എട്ടാമത് ആർക്കൊക്കെ? രണ്ട് പേർക്ക്, ഗുൽസാറിനും രാമഭദ്രാചാര്യയ്ക്കും. ഇത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക, പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ്.
അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു നിയമനത്തെ പറ്റിയാണ്. അതായത് ടുണീഷ്യയുടെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? അപ്പൊ ഇവിടത്തെയാണ് പറഞ്ഞത് ടുണീഷ്യയുടെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? അത് സാറ സഫ്രാനി. ആരാണ്? സാറ സഫ്രാനിയാണ്. അപ്പോൾ അത് വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കാനിരിക്കുന്ന പ്രധാനപ്പെട്ട പരീക്ഷകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടവയാണ് ഡ്രൈവർ എക്സാമുകൾ. അതായത് പ്ലസ് ടു ലെവൽ ഡ്രൈവർ എക്സാമുകളുണ്ട്. അതായത് fireman driver, assistant prison officer driver, police constable driver തുടങ്ങിയ തസ്തികകളിലേക്ക് എക്സാം നടക്കുകയാണ്. അപ്പോൾ ഈ എക്സാമിനെ പറ്റി പറയുകയാണെങ്കിൽ അൻപത് മാർക്ക് സ്പെഷ്യൽ ടോപ്പിക് ആണ്. അതിലെ മുപ്പത് മാർക്ക് ഡ്രൈവർ സ്പെഷ്യൽ ടോപ്പിക് മൂന്ന് എക്സാമിനും കോമൺ ആണ്. ഇനി മറ്റ് ഇരുപത് മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത് അതായത് തസ്തികയ്ക്ക് അനുസരിച്ച്, അതായത് ഫയർമാന് ഫയർമാന്റെയും പോലീസിന് പോലീസിന്റെയും അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന് അതിന്റെയും സ്പെഷ്യൽ ടോപ്പിക് ആയിരിക്കും എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കാം. അപ്പോൾ സിലബസ് മാറിയൊരു സാഹചര്യമാണ്, പുതിയ ക്രിമിനൽ നിയമങ്ങൾ ഉൾപ്പെടെയുള്ളവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ടാലന്റ് നിങ്ങൾക്കായിട്ട് ഒരു സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ബുക്ക് നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ചാനൽ കേരള ഡോട്ട് കോമിൽ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രോജക്റ്റിനെ പറ്റിയാണ്. അതായത് Silahalla pumped storage hydro electric project. എന്താണ് Silahalla pumped storage hydro electric project നിലവിൽ വരുന്നത് ഏത് സ്റ്റേറ്റിലാണ്? അത് തമിഴ്നാടിലാണെന്നുള്ള കാര്യം കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇപ്പോൾ സിമ്പിൾ ആയിട്ട് ഇങ്ങനെ തന്നെ ഓർത്തു വയ്ക്കുക, സില്ലഹല്ല പ്രോജക്ട് ഏത് സ്റ്റേറ്റിലാണ്? അത് തമിഴ്നാട്ടിലാണെന്നുള്ള കാര്യം ഓർക്കുക. ഇപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രോജക്റ്റിനെ പറ്റി ചർച്ച ചെയ്തത്? അതായത് ഈ ഒരു പ്രോജക്ട് ഒരുപാട് കാലങ്ങൾ കൊണ്ട് എന്താണ് വാർത്താ പ്രാധാന്യം നേടിയ ഒരു പ്രോജക്റ്റ് ആണ്. അതായത് നിലവിൽ വരുന്ന സമയത്ത് ഒരുപാട് പരിസ്ഥിതി ആഘാതങ്ങൾ ഉണ്ടാകും എന്ന രീതിയിൽ എന്താണ് ഒരുപാട് റിപ്പോർട്ടുകൾ വരികയും അതിനെ തുടർന്ന് ഒരുപാട് പ്രതിഷേധങ്ങൾ നടക്കുകയും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ് എന്തെന്ന് പറയുന്നത് സില്ലഹല്ല പ്രോജക്ട് എന്ന് പറയുന്നത്. അത് തമിഴ്നാട്ടിലാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിന് പുറമേ തന്നെ ഈ ഒരു പ്രോജക്ട് ഏത് നദിയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സില്ലഹല്ല നദിയിലാണ്. അതായത് കുന്ത നദിയുടെ പോഷക നദിയായ സില്ലഹല്ല നദിയിലാണ് ഈ പറയുന്ന എന്താണ് സില്ലഹല്ല പ്രോജക്ട് എന്ന് പറയുന്നത്. അപ്പൊ അത് കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്, അതായത് ചെറുകിട സംരംഭങ്ങളുടെ പരിധി ഉയർത്തിയിരിക്കുകയാണ്. അപ്പൊ ഇതാണ് ചെറുകിട സംരംഭങ്ങളുടെ പരിധി ഉയർത്തിയിരിക്കുകയാണ്. അതായത് എന്താണ് അവരുടെ മുതൽ മുടക്ക് പരിധിയും അതുപോലെ തന്നെ അവരുടെ വരുമാന വാർഷിക വരുമാന പരിധിയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ഉയർത്തിയിട്ടുണ്ട്. സോ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ആ ഒരു പരിധികളെ പറ്റിയാണ്. അതായത് മൈക്രോ സ്മാൾ മീഡിയം എന്റർപ്രൈസുകളുടെ എന്തൊക്കെയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്, വരുമാന പരിധി, മുതൽ മുടക്ക് പരിധി, ഇതിനെ പറ്റിയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, ആദ്യം എന്താണ് നമ്മൾ നോക്കാൻ പോകുന്നത്, സൂക്ഷ്മ സംരംഭങ്ങൾ അഥവാ എന്താണ് മൈക്രോ എന്റർപ്രൈസസിനെ പറ്റിയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ചർച്ച ചെയ്യാൻ പോകുന്നത്. മുതൽ മുടക്ക് പരിധി രണ്ടര കോടി ആക്കിയിട്ടുണ്ട്. എത്രയാണ്? രണ്ടര കോടിയാണ്. നിലവിൽ ഒരു കോടിയാണ്. അപ്പോൾ രണ്ടര കോടി ആക്കിയിട്ടുണ്ട്. അത് ഒരു കോടിയിൽ നിന്നും രണ്ടര കോടിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി വാർഷിക വരുമാന പരിധി ഇതിനു മുൻപ് അത് നിലവിൽ ഇപ്പോൾ അഞ്ച് കോടിയാണ്, അത് പത്ത് കോടിയാക്കി ഉയർത്തിയിട്ടുണ്ട്. അപ്പൊ അഞ്ച് കോടി പത്ത് കോടിയാക്കി ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് മൈക്രോ എന്റർപ്രൈസസിന്റെ കാര്യമാണ്. ഇനി അടുത്തത് ചെറുകിട സംരംഭങ്ങൾ അഥവാ സ്മാൾ എന്റർപ്രൈസസിന്റെ കാര്യമാണ്. അതായത് മുതൽ മുടക്ക് പരിധി ഇരുപത്തിയഞ്ച് കോടിയിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. അതിന് ഇതിനു മുൻപ് അഥവാ നിലവിൽ എത്രയാണ്? പത്ത് കോടിയാണ്. അപ്പോൾ പത്ത് കോടി ഇരുപത്തിയഞ്ച് കോടിയിലേക്ക് ഉയർത്തി. ഇനി വാർഷിക വരുമാന പരിധി എത്രയാക്കി? അൻപത് കോടിയിൽ നിന്നും നൂറ് കോടിയാക്കി ഉയർത്തിയിട്ടുണ്ട്. അൻപത് കോടിയിൽ നിന്നും നൂറ് കോടിയാക്കി ഉയർത്തിയിട്ടുണ്ട്. ഇനി അടുത്ത എന്താണ്? മീഡിയം എന്റർപ്രൈസസ് അഥവാ ഇടത്തരം സംരംഭങ്ങളെ പറ്റിയാണ്. അത് മുതൽ മുടക്ക് പരിധി എന്ന് പറയുന്നത് നൂറ്റി അഞ്ച് കോടിയാക്കി ഉയർത്തി. അതിനു മുൻപ് എത്ര? അൻപത് കോടി. നിലവിൽ അൻപത് കോടി, അത് എത്രയാക്കി? നൂറ്റി ഇരുപത്തി അഞ്ച് കോടിയാക്കി ഉയർത്തിയിട്ടുണ്ട്. ഇനി വരുമാന പരിധി എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് കോടിയായിരുന്നത് എത്രയാക്കി? അഞ്ഞൂറ് കോടിയാക്കി ഉയർത്തി. സോ ഇതാണ് ആ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. സോ ഇത് എന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏപ്രിൽ ഒന്ന് മുതൽ. നമുക്കറിയാം എന്താണ് പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്നത് ഏപ്രിൽ ഒന്നാം തീയതിയാണ്. സോ അന്ന് മുതൽ എന്ത് ചെയ്യും? അത് നിലവിൽ വരും. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് റെയ്സിന ഡയലോഗിന്റെ പത്താം പതിപ്പ് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റെയ്സിന ഡയലോഗ്. അപ്പൊ എന്താണ് റെയ്സിന ഡയലോഗിന്റെ പത്താം പതിപ്പ് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റെയ്സിന ഡയലോഗ്, അതിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി എന്താണ് പ്രമേയം? അപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റെയ്സിന ഡയലോഗിന്റെ പ്രമേയം എന്താണ്? കാലചക്ര പീപ്പിൾ പീസ് ആൻഡ് പ്ലാനറ്റ്. ഏതാണ്? കാലചക്ര പീപ്പിൾ പീസ് ആൻഡ് പ്ലാനറ്റ് എന്നുള്ളതാണ് പ്രമേയം. കൃത്യമായിട്ട് ഓർക്കുക. ഇനി ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ആരൊക്കെ ചേർന്നാണ്? ഈ ആരൊക്കെ ചേർന്ന് എന്ന് പറയാനുള്ള കാരണം രണ്ടുപേർ ചേർന്നാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഒന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി, ഇനി മറ്റൊന്ന് ന്യൂസിലൻഡിന്റെ പ്രധാനമന്ത്രിയാണ്. ആരാണ്? ക്രിസ്റ്റഫർ ലക്സൺ. ആരാണ്? ക്രിസ്റ്റഫർ ലക്സണും നരേന്ദ്രമോദിയും ചേർന്നാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അപ്പൊ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങളിൽ പലരും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടാവും. അപ്പോൾ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് റാങ്ക് ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. മൂന്ന് വോളിയങ്ങളായി മുൻവർഷ ചോദ്യങ്ങളും S C R T N C R T ഫാക്ടുകളും ഉൾപ്പെടുത്തിയാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങളുടെ വീട്ടിലുള്ള ബുക്ക് സ്റ്റാളുകൾ, ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകൾ, ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോം എന്നിവയിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് I P എല്ലുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ അല്ലെങ്കിൽ പതിനെട്ടാമത് I P L season ആരംഭിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തായിരിക്കും, എന്തായാലും I P എല്ലുമായി ബന്ധപ്പെട്ട ഒരുപാട് കണ്ടന്റുകൾ കിട്ടും. സോ ഏറ്റവും അവസാനം ഈ ഒരു ടൂർണമെന്റ് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അതെല്ലാം കൂടെ സോർട്ട് ഔട്ട് ചെയ്യുകയും ചെയ്യും. ഇപ്പോ നോക്കാം, I P എല്ലിലെ അരങ്ങേറ്റ മത്സരത്തിൽ ഏറ്റവും മികച്ച ബോളിംഗ് പ്രകടനം നടത്തിയ മലയാളി ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? I P എല്ലിലെ അരങ്ങേറ്റ മത്സരത്തിൽ ഏറ്റവും മികച്ച ബോളിംഗ് പ്രകടനം നടത്തിയ മലയാളി ആരാണ്? ഈ കഴിഞ്ഞ ദിവസത്തെ എന്താണ് മുംബൈ ചെന്നൈ മത്സരം കണ്ടവർക്ക് എല്ലാവർക്കും ഈ ഉത്തരം അറിയാമായിരിക്കും. അതായത് വിഘ്നേഷ് പുത്തൂരാണ്. ആരാണ്? വിഘ്നേഷ് പുത്തൂരാണ്. കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അതായത് മുപ്പത്തിരണ്ട് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റ് എടുത്തതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രകടനം എന്ന് പറയുന്നത്. അപ്പോ മലയാളിയാണെന്ന് ഓൾറെഡി തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുംബൈ ഇന്ത്യൻസ് താരമാണെന്ന് പറഞ്ഞു. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പോയിന്റ് ചർച്ച ചെയ്തതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത്, ഇതിനു മുൻപ് ബേസിൽ തമ്പിയുമായി ബന്ധപ്പെട്ട പി എസ് സി ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ബേസിൽ തമ്പി ഏത് ടീമിലെ താരമാണെന്ന് പറഞ്ഞ് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇങ്ങനെ ഒന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ വിഘ്നേഷ് പുത്തൂർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P L സീസണിൽ ഏത് ടീമിന്റെ ഭാഗമാണ്? മുംബൈ ഇന്ത്യൻസിന്റെ ഭാഗമാണ്. ഇനി വിഘ്നേഷ് പുത്തൂർ മാത്രമാണോ മലയാളികളായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കളിക്കുന്നത്? അല്ല, ഇനി ഒരു പ്രധാനപ്പെട്ട മൂന്ന് പേർ കൂടിയുണ്ട്. ആരൊക്കെയാണ്? ഒന്ന് നമുക്കറിയാം, സഞ്ജു സാംസൺ. ഏതാണ് ടീം? രാജസ്ഥാൻ റോയൽസ്. നമുക്കെല്ലാം കൃത്യമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. ഇനി രണ്ട് മലയാളികൾ കൂടിയുണ്ട്. ആരൊക്കെയാണ്? ഒന്ന് സച്ചിൻ ബേബിയാണ്. സച്ചിൻ ബേബി ഏത് ടീമിലെ താരമാണ്? സൺറൈസേഴ്സിന്റെ താരമാണ്. അപ്പോ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ താരമാണ് ആരെന്ന് പറയുന്നത്?
സച്ചിൻ ബേബി എന്ന് പറയുന്നത്. ഇനി ഒരാൾ കൂടിയുണ്ട്, ആരാണ്? വിഷ്ണു വിനോദ്, പഞ്ചാബ് കിങ്സ് താരമാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ മറ്റു വിവരങ്ങളൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ടൂർണമെന്റ് കഴിയുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. ഇനി അടുത്ത് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് I P എല്ലിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ടീം സ്കോർ ഏത് ടീമിന്റെ പേരിലാണ്? അപ്പൊ എന്താണ് I P എല്ലിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ടീം സ്കോർ ഏത് ടീമിന്റേതാണ്? അത് സൺറൈസേഴ്സ് ഹൈദരാബാദിന്റേതാണ്. ഇരുന്നൂറ്റി എൺപത്തി ആറ് റൺസിന് ആറ് വിക്കറ്റ് എന്നുള്ളതാണ് ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ടീം സ്കോർ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഏറ്റവും ഉയർന്ന സ്കോർ, അതായത് I P എല്ലിലെ ഏറ്റവും ഉയർന്ന ടീം സ്കോർ ഏത് ടീമിന്റെയാണ്? അതും സൺറൈസേഴ്സ് ഹൈദരാബാദ് തന്നെയാണ്. അത് ഇരുന്നൂറ്റി എൺപത്തി ഏഴ് റൺസിന് മൂന്ന് വിക്കറ്റ് എന്നുള്ളതാണ് ഏറ്റവും ഉയർന്ന ടീം സ്കോർ എന്ന് പറയുന്നത്. അപ്പോൾ അത് രണ്ടും കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. രണ്ടും ടീം ഏത് തന്നെയാണ്? സൺറൈസേഴ്സ് ഹൈദരാബാദ് തന്നെയാണ്. ഇനിയും ചിലപ്പോൾ അപ്ഡേഷൻ ഉണ്ടായിക്കൂടാ എന്നില്ല. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അത് ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. ഇനി വീണ്ടും I P L തന്നെയാണ്. അതായത് ഓൾറെഡി തന്നെ നമ്മൾ ഒരു കാര്യം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് I P L ലേലത്തിൽ സെലക്ട് ചെയ്യപ്പെട്ട ഒരു ട്രൈബൽ താരം, ആദ്യത്തെ ട്രൈബൽ താരം ആരെന്ന് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അത് റോബിൻ മിൻസ് ആയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് എന്താണ് നിർഭാഗ്യവശാൽ ആ ഒരു സീസൺ കളിക്കാൻ പറ്റാതെയൊക്കെ പോയി. ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുകയാണ്? Robin Minz I P L കളിച്ചിരിക്കുകയാണ്. സോ എന്താണ് പറയുന്നത്? I P L കളിച്ച ആദ്യത്തെ ട്രൈബൽ താരം ആരാണ്? Robin Minz. ആരാണ്? റോബിൻ മിൻസ് ആണ്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീസണിൽ മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയാണ് കളിക്കുന്നത്. അരങ്ങേറിയത് മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചൈനീസ് ഗ്രാൻഡ് പ്രീയിൽ ജേതാവായത് ആരാണ്? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചൈനീസ് ഗ്രാൻഡ് പ്രീയിൽ ജേതാവായത് ആരാണ്? അത് ഓസ്കാർ പിയാസ്ട്രി. ആരാണ്? ഓസ്കാർ പിയാസ്ട്രി ആണ്. വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഒരു പ്രധാനപ്പെട്ട വിയോഗമാണ് നമുക്ക് നോക്കാനുള്ളത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ അന്തരിച്ച നാടക പ്രവർത്തകനും കാഥികനുമായിട്ടുള്ള ഒരു വ്യക്തി. ഇദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് അയിലം ഉണ്ണികൃഷ്ണൻ. ആരാണ്? അയിലം ഉണ്ണികൃഷ്ണൻ. അപ്പോ ഇദ്ദേഹത്തിന്റെ പേര് കൂടി അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരുപാട് എക്സാംസ് നടക്കാനിരിക്കുകയാണ്. Secretariat assistant, assistant salesman, S I, C P O, woman C P O, fireman തുടങ്ങിയ അനേക തസ്തികകളിലേക്ക് എക്സാം നടക്കുകയാണ്. സോ ഈ എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? നടൻ മോഹൻലാൽ ബ്രാൻഡ് അംബാസഡറായി എത്തിയ ലഹരി വിരുദ്ധ ഹ്രസ്വചിത്രം ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? യോദ്ധാവ്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് തിരുവനന്തപുരവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ എന്താണ് പുതിയ ഇനം പവിഴ ജീവികളുടെ ആവാസ മേഖല എവിടെ കണ്ടെത്തി? തിരുവനന്തപുരത്ത് കണ്ടെത്തി. അതിനുശേഷം പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷയ്ക്ക് നോട്ട് ചെയ്ത് വെക്കേണ്ട ഒരു പുരസ്കാരം. എന്ത് പുരസ്കാരം? ജ്ഞാനപീഠം. അപ്പോ പുതിയ ജ്ഞാനപീഠ പുരസ്കാരം പ്രഖ്യാപിച്ചു. എത്രാമത്തെ ജ്ഞാനപീഠം? അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠം. ഏത് വർഷം? രണ്ടായിരത്തി ഇരുപത്തിനാല്. ആർക്കാണ് പുരസ്കാരം? വിനോദ് കുമാർ ശുക്ലയ്ക്ക്. ഏത് ഭാഷ? ഹിന്ദിയാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു നിയമനമാണ്. അതായത് സാറ സാഫ്രാനി ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് ചുമതലയേറ്റു? ടുണീഷ്യയുടെ പ്രധാനമന്ത്രിയായിട്ട് ചുമതലയേറ്റു. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഒരു പ്രോജക്റ്റിനെ പറ്റി. എന്ത് പ്രോജക്റ്റാ? സില്ലഹല്ല പ്രോജക്ട്. എന്താണ് സില്ലഹല്ല പ്രോജക്ട്? അതായത് Sillahalla pumped storage hydro electric project നിലവിൽ വരുന്നത് ഏത് സ്റ്റേറ്റിൽ? തമിഴ്നാടാണ്. അപ്പോ ഇത് കാര്യമായിട്ട് ഓർത്തു വെക്കണം, കാരണം ഇതിന്റെ പേരിൽ ഇപ്പോൾ ഒരുപാട് പ്രക്ഷോഭങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നോട്ട് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു വേദിയാണ്.
എന്തിന്റെ വേദിയായിരുന്നു? അതായത് റെയ്സിന ഡയലോഗിന്റെ പത്താം പതിപ്പ് അഥവാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റെയ്സിന ഡയലോഗിന്റെ വേദി പറഞ്ഞു. എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഇനി അതിന് പുറമേ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചെറുകിട സംരംഭങ്ങളുടെ പരിധി, അതായത് എന്താണ് അവരുടെ വരുമാന പരിധി, അതുപോലെ തന്നെ എന്താണ് അവരുടെ ഇൻവെസ്റ്റ്മെന്റ് പരിധി. അപ്പൊ ഇതിനെ പറ്റിയൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അതിനുശേഷം I P എല്ലുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു. ഒന്നൊരു മലയാളിയെ പറ്റിയാണ്, അതായത് വിഘ്നേഷ് പുത്തൂർ എന്ന് പറയുന്ന മുംബൈ ഇന്ത്യൻസ് താരം. അതായത് I P എല്ലിലെ അരങ്ങേറ്റ മത്സരത്തിൽ ഏറ്റവും മികച്ച ബോളിംഗ് പ്രകടനം നടത്തിയ മലയാളി ആരാണ്? വിഘ്നേഷ് പുത്തൂരാണ്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ്, I P എല്ലിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ടീം സ്കോർ ഏത് ടീമിന്റെ പേരിൽ? സൺറൈസേഴ്സ് ഹൈദരാബാദ്. ഒന്നാമത്തെ ആരുടെ പേരിൽ തന്നെയാണ്? സൺറൈസേഴ്സ് ഹൈദരാബാദ് തന്നെയാണ്. അപ്പൊ അത് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് I P L കളിച്ച ആദ്യ ട്രൈബൽ താരം ആരാണെന്ന് പറഞ്ഞു. ആരാണ്? Robin Minz. ആരാണ്? റോബിൻ മിൻസ് ആണ്. റോബിൻ മിൻസ് മുംബൈ ഇന്ത്യൻസ് താരമാണ്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചൈനീസ് ഗ്രാൻഡ് പ്രീയിൽ ജേതാവായത് ആരെന്ന് പറഞ്ഞു. ആരാണ്? Oscar Piastri. ഇനി അതിനുശേഷം ഒരു വിയോഗം കൂടി പറഞ്ഞു. അതായത് വളരെ പ്രശസ്തനായ ഒരു കാതികൻ, നാടക പ്രവർത്തകനൊക്കെ ആയിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ പേര് ഐലം ഉണ്ണികൃഷ്ണൻ എന്നാണ്. അപ്പൊ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ അന്തരിച്ചു. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, സംസ്ഥാനത്തെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷൻ ഏതെന്നാണ് ചോദ്യം. Option A Varkala, B Kannapuram, C Thiruvalla, D Shoranur. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ യു കെ ഗവൺമെന്റിന്റെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നേടിയ ഇന്ത്യൻ ചലച്ചിത്ര നടൻ ആരെന്നാണ് ചോദ്യം. Option A Chiranjeevi, B Amitabh Bachchan, C Aamir Khan, D Mammootty. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആന്ധ്രാപ്രദേശ് സർക്കാരിന്റെ ഉപദേശകനായിട്ട് ചുമതലയേറ്റ മുൻ I S R O chairman ആരെന്നായിരുന്നു ചോദ്യം. Option A K Sivan, B S Somanath, C G Madhavan Nair, option D Kasturi Rangan. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? എസ് സോമനാഥാണ്. കൃത്യമായിട്ട് ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി കാലയളവിലെ I S R O chairman അല്ലെങ്കിൽ I S R ഒയുടെ പത്താമത് ചെയർമാൻ ആയിരുന്നു ആരെന്ന് പറയുന്നത്? എസ് സോമനാഥ് എന്ന് പറയുന്നത്. Chandrayaan three, Aditya L one, XPoSat, SpaDeX തുടങ്ങിയ ദൗത്യങ്ങൾ വിക്ഷേപിക്കുന്ന സമയത്ത് I S R O ചെയർമാനും ആര് തന്നെയാണ്? എസ് സോമനാഥ് തന്നെയാണ്. കൃത്യമായിട്ട് ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ശാസ്ത്ര പുരസ്കാരം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പ്രഭാ പുരസ്കാരം, ഇതൊക്കെ ആർക്ക് ലഭിച്ചിട്ടുണ്ട്? എസ് സോമനാഥിന് ലഭിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തതാണ്, എങ്കിലും എന്ത് ചെയ്യുക? അപ്ഡേറ്റ് ചെയ്ത് പോവുക. ഇനി രണ്ടാമത്തെ ചോദ്യം, നിയമസഭയിൽ ആംഗ്യഭാഷ നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. Option A Punjab, B Haryana, C Karnataka, D Telangana. ശരി ഉത്തരം ഏതാണ്? പഞ്ചാബാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. അപ്പൊ നമ്മൾ ഇന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പൊ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.